അപ്പം നമുക്ക് അവാർഡും കിട്ടി.
എയ്ഡനും എയ്ഡ്രിയാനും കാർഷിക മേഖലയ്ക്കൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നമസ്കാരം. വെള്ളമുണ്ട സ്വദേശികളും മക്കിയാട് ഹോളി ഫേസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുമായ രണ്ട് കൊച്ചു കൂട്ടുകാർ കാർഷിക മേഖലയിൽ ഇപ്പോൾ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ പലരും അവരുടെ വീഡിയോ കണ്ടു കാണും, യൂട്യൂബിലുള്ളതെല്ലാം. ലോക്ക്ഡൗണിൻ്റെ കാലത്ത് ഒരു ചെറിയ കൗതുകത്തിന് അവർ ഇതിലേക്ക് ഇറങ്ങിയതാണ് എയ്ഡനും എയ്ഡ്രിയാനും. രണ്ടുപേരും ആവേശപൂർവ്വം ഇന്ന് കൃഷിയോട് ഇണങ്ങി നിൽക്കുന്നു, കൃഷിയോട് ചേർന്ന് നിൽക്കുന്നു. എയ്ഡനും എയ്ഡ്രിയാനും കാർഷിക മേഖലയ്ക്കൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. മണ്ണിനോട്, കൃഷിയോട്, പ്രകൃതിയോട്, ജീവജാലങ്ങളോട് അവർ പുലർത്തുന്ന സ്നേഹമെല്ലാം നമുക്ക് ഈ വീഡിയോയിലെല്ലാം കാണാൻ കഴിയും. എയ്ഡനെയും എയ്ഡ്രിയാനെയും സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
ഞങ്ങൾ ലോക്ക്ഡൗൺ കാലത്താണ് കൃഷി തുടങ്ങിയത്. ഞങ്ങൾ ആദ്യം ഒരു രസത്തിന് ചെയ്തു തുടങ്ങിയതാണ്. പിന്നെ അതിങ്ങനെ ഒരു ഹോബിയായി തുടങ്ങി. പറമ്പിലൊക്കെ പോയി കുറേ നടാനൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങളെ കുറേ പേര് ചെടിയും വിത്തൊക്കെ തന്ന് ഞങ്ങളെ സഹകരിച്ചവരെല്ലാവരും ഉണ്ട്. അവരോടെല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പം എല്ലാവരുടെയും പ്രോത്സാഹനം കാരണമാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഇരുന്നേനെ. ഞങ്ങൾക്കിപ്പം കുറേ കൃഷികൾ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ട ക്യാബേജ് ഉണ്ട്. ക്യാബേജാണ് ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാനുള്ളത്. നമ്മുടെ മൃഗാശുപത്രിയും കൃഷി ഓഫീസും അടുത്തടുത്ത് തന്നെയാണ്. അപ്പം മൃഗാശുപത്രിയിൽ ഇപ്പോൾ ഒരു ആടിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
കടലാസ് രഹിത ഓഫീസ് സംവിധാനമാണ്. ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്ന ഈ സംവിധാനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ജൈവ കൃഷിയിലേക്ക് മുന്നേറുന്നതിന്റെ ഒരുപാട് അനുഭവ പാഠങ്ങൾ നമുക്ക്. ലോകത്തെ മുഴുവൻ കർഷകരും ഒരു ദിവസം തീരുമാനിക്കുന്നു, ഞങ്ങൾ ഇനി മുതൽ ഒരിക്കലും കൃഷി ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഒരു ഹൈഡ്രജൻ ബോംബുകളുടെയോ നൈട്രജൻ ബോംബുകളുടെയോ ആറ്റം ബോംബുകളുടെയോ ആവശ്യമില്ലാതെ യുദ്ധവിമാനങ്ങൾ പറക്കാണ്ട്, പീരങ്കികൾ തീതുപ്പാണ്ട് ലോകത്തിന്റെ സർവനാശം നടത്താൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സർവനാശത്തിലേക്ക് പോകാതിരിക്കുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുന്നത് ആരൊക്കെയോ നമുക്ക് വേണ്ടി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ കൃഷി ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്, പക്ഷേ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ആരൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ട്. ടി സിദ്ദിഖ് പറഞ്ഞതുപോലെ മനോഹരമായ ഓഫീസ് ഒന്ന് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. wayanad ടിലെ വന്നിട്ട് ഓഫീസ് ഉദ്ഘാടനം മാത്രം നടത്തിയിട്ട് പോന്നാലോ എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചതാണ്. പക്ഷെ അതും നടക്കാതെ പോയി.
അതാത് പഞ്ചായത്തുകളിൽ വെച്ച് ആ അവാർഡുകൾ അവർ ഏറ്റുവാങ്ങുന്നുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവാർഡിന്റെ ഔപചാരികമായ പ്രഖ്യാപനം ആരാധ്യനായ കൃഷി വകുപ്പ് മന്ത്രിയുടെ അനുമതിയോടുകൂടി ഇപ്പോൾ ഇവിടെ നടത്തപ്പെടുകയാണ്.
ഔപചാരികമായി നിർവഹിക്കുന്നതായി ഞാൻ അറിയിക്കുന്നു.
മികച്ച കൃഷി ഓഫീസർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന ശ്രീ സാലിൻ ജോയ്, കൃഷി ഓഫീസർ, എടവക. മികച്ച അധ്യാപികയായി വിദ്യാർത്ഥികൾ കാർഷിക സംസ്കാരം രൂപപ്പെടുത്താൻ മുന്നിട്ട് നിൽക്കുന്ന ശ്രീമതി ഡോൺ സി കെ തോമസ്, കൃഷിഭവൻ. മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം ഒന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നത് AUPS Dwarka, കൃഷിഭവൻ, എടവക.
അദ്ദേഹത്തെ എന്റെ ഈ
കൂടുതൽ അവാർഡുകളൊക്കെ കിട്ടട്ടെ, അല്ലേ?
അദ്ദേഹം താല്പര്യപ്പെടുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒട്ടനവധി
ആശംസകൾ അർപ്പിക്കുന്നതിനായി.
അപ്പം നമുക്ക് അവാർഡും കിട്ടി, പിന്നെ 3 അനാറിന്റെ തൈകളും കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ നടും, അതിന്റെ വീഡിയോയും വരുന്നതായിരിക്കും. MLA-മാരൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കൃഷിമന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഓൺലൈനായിട്ടായിരുന്നു നടത്തിയത്.